പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകയുടെ സംശയത്തിനുള്ള മറുപടി. ചോദ്യം പ്രകാരമാണ്: എൻ്റെ കല്യാണ സമയത്ത് എനിക്ക് തന്ന പൈസയും സ്വർണവും ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ അവരുടെ ആവശ്യത്തിന് എടുത്തു. സ്വർണം എടുത്തിട്ട് ഏഴ് വർഷവും പൈസ എടുത്തിട്ട് അഞ്ച് വർഷവുമായി. ഇതൊക്കെ എടുക്കുന്ന സമയം അവർ പറഞ്ഞിരുന്നത് വീടും വസ്തുവും എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും പേർക്ക് എഴുതിത്തരാമെന്നാണ്. ഇതുവരെ തന്നിട്ടില്ല. ഇത് എഴുതാൻ പറഞ്ഞപ്പോൾ ഹസ്ബൻഡും അച്ഛനും തമ്മിൽ വഴക്കായി. ഞാനും ഹസ്ബൻഡും ഇപ്പോൾ വേറെ വീട്ടിലാണ് താമസം. അവരിപ്പോൾ സെറ്റിൽമെൻറ്റ് ഡീഡായിട്ട് അവരുടെ മരണശേഷം എന്ന നിലയിൽ എഴുതി വെക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ എഴുതിയിട്ട് അവർക്ക് അത് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? എനിക്ക് ആ വസ്തു കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമോ? അവരുടെ മരണശേഷം മറ്റു മക്കൾക്ക് അതിൽ അവകാശമുണ്ടാവുമോ? ഇത്രയുമാണ് ചോദ്യം. അതായത് നമ്മുടെ പ്രേക്ഷക അവരുടെ വിവാഹ സമയത്ത് അവരുടെ മാതാപിതാക്കൾ കൊടുത്ത സ്വർണ്ണാഭരണങ്ങളും അതുപോലെ തന്നെ അവർ സമ്മാനമായി നൽകിയ പണവും അവരുടെ ഭർത്തൃ വീട്ടുകാർ ഉപയോഗിച്ചു. അവരുടെ എന്തെങ്കിലും അത്യാവശ്യങ്ങൾക്കായിരിക്കാം, ഏതെങ്കിലും മക്കളെ കെട്ടിക്കുവാനോ അതല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ അവർ ആ ആഭരണങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് കല്യാണ സമയത്ത് അവരുടെ മാതാപിതാക്കൾ നൽകിയ പണവുമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഭർത്തൃ വീട്ടുകാർ, അതായത് ഭർത്താവിൻ്റെ അച്ഛനെയാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. ഭർത്താവിൻ്റെ അച്ഛൻ അത് ഉപയോഗിച്ചിട്ടുണ്ട്, അതൊരു വസ്തുതയായിട്ട് അവർ പറയുന്നു. ഇതിന് പാരിതോഷികമായിട്ട് അവരുടെ വീടും പറമ്പും ഇവരുടെ പേരിൽ, അതായത് നമ്മുടെ ചോദ്യകർത്താവിൻ്റെയും അതുപോലെ തന്നെ അവരുടെ ഭർത്താവിൻ്റെയും പേരിൽ എഴുതി കൊടുക്കാമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ നാളിതുവരെ അങ്ങനെ എഴുതി കൊടുത്തിട്ടില്ല. ഇപ്പോൾ അച്ഛൻ പറയുന്നത്, അതായത് ഭർത്താവിൻ്റെ അച്ഛൻ പറയുന്നത്, അവരുടെ വസ്തുവകകൾ അവരുടെ കാലശേഷം ഇവർക്ക് കിട്ടാവുന്ന തരത്തിൽ ധനനിശ്ചയ ആധാരപ്രകാരമായിട്ട് എഴുതിത്തരാമെന്നാണ്. ഇത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള നിലയ്ക്കാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഇത് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ, വീണ്ടും അച്ഛന് ഇതിൻ്റെ പേരിൽ ലോൺ എടുക്കുവാൻ കഴിയുമോ, അതുപോലെ തന്നെ അച്ഛൻ്റെ മരണശേഷം, ഭർത്താവിൻ്റെ അച്ഛൻ്റെ മരണശേഷം ഭർത്താവിൻ്റെ മറ്റു സഹോദരങ്ങൾക്ക് ഇതിൽ അവകാശമുണ്ടാകുമോ എന്നുള്ളതൊക്കെയാണ് ഇവിടെ ചോദ്യം. ഇതിലടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മരണശേഷം ലഭിക്കത്തക്ക നിലയിൽ സെറ്റിൽമെൻറ്റ് ഡീഡ് എഴുതി വെക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ സെറ്റിൽമെൻറ്റ് ഡീഡ് അഥവാ ധനനിശ്ചയാധാരം അഥവാ ഇഷ്ടദാനമായിട്ട് ഒരു വസ്തു മറ്റൊരാൾക്ക് കൊടുക്കേണ്ടതുണ്ടെങ്കിൽ അത് ഇഷ്ടദാനം അഥവാ സെറ്റിൽമെൻറ്റ് ഡീഡ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും അത് പോക്കുവരവ് ചെയ്യിച്ച് അതിൻ്റെ കരമടച്ച് ആ രസീത് സൂക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് ആ പ്രോസസ്സ് നിലനിൽക്കുന്നത്. അതായത് സെറ്റിൽമെൻറ്റ് ഡീഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സെറ്റിൽമെൻറ്റ് ഡീഡ് പ്രകാരം അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, അത് സ്വീകരിക്കുന്ന ആൾ അത് പോക്കുവരവ് ചെയ്യിച്ചുകൊണ്ട് സ്വന്തം പേരിലേക്ക് ആക്കി മാറ്റുകയും കരമടച്ച് അത് ഉപയോഗിച്ച് തുടങ്ങുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ആ സെറ്റിൽമെൻറ്റ് ഡീഡ് എന്ന ആ പ്രക്രിയ പൂർത്തിയാകുന്നത്. ഇങ്ങനെ കരമടച്ചതിന് ശേഷം ആ സെറ്റിൽമെൻറ്റ് ഡീഡ് പൂർത്തിയാക്കുമ്പോൾ ആ വ്യക്തിക്ക് ആ വസ്തു സ്വന്തം പോലെ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ കണ്ടീഷനുകൾ പാലിച്ചിരിക്കണം. അതിലെഴുതിയിരിക്കുന്ന കണ്ടീഷനുകൾ പാലിച്ചിരിക്കണം. അതായത് മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അത് വിൽക്കുകയില്ല. അതുപോലെ തന്നെ മാതാപിതാക്കളെ സംരക്ഷിച്ചു കൊള്ളാമെന്ന ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് പാലിച്ചിരിക്കണം. ഈ നിലയിലാണ് വാസ്തവത്തിൽ സെറ്റിൽമെൻറ്റ് ഡീഡ് തയ്യാറാക്കുക. ആ കണ്ടീഷനുകൾ എല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ പിതാവിന് ആ സ്വത്ത് നിങ്ങളിൽ നിന്ന് തിരിച്ചെടുക്കുവാൻ കഴിയുകയില്ല. എന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ നിങ്ങളുടെ പിതാവിന് ആ വസ്തുവിന്മേൽ ലോൺ എടുക്കുവാൻ സാധ്യമാകുന്നതല്ല. കാരണം ഇപ്പോൾ ആ വസ്തു സെറ്റിൽമെൻറ്റ് ഡീഡ് ആയിട്ട് നിങ്ങളുടെ പേരിലാണ് ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരാശങ്ക ഭർത്താവിൻ്റെ മറ്റു സഹോദരങ്ങൾക്ക് ഇതിൽ അവകാശമുണ്ടാകുമോ എന്നാണ്. സെറ്റിൽമെൻറ്റ് ഡീഡ് പ്രകാരം നിങ്ങളുടെ പേരിലേക്ക് മാറ്റുകയും നിങ്ങൾ കരമടച്ചുകൊണ്ട് അനുഭവിച്ചു വരികയും ചെയ്യുന്ന ഒരു വസ്തുവിന് ഭർത്താവിൻ്റെ സഹോദരന്മാരായിട്ട് പിന്നീട് അതിന് ബന്ധമൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ആ വസ്തുവിൻ്റെ ഉടമകളായിട്ട് വരിക നിങ്ങൾ മാത്രമാണ്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മേൽപ്പറഞ്ഞ കാര്യം തന്നെയാണ്. സെറ്റിൽമെൻറ്റ് ഡീഡായിട്ട് രജിസ്റ്റർ ചെയ്യിച്ച് അത് പോക്കുവരവ് ചെയ്യിച്ച് അതിൻ്റെ രേഖകൾ നിങ്ങൾ കൈവശം സൂക്ഷിക്കുക. ഇതാണ് നിങ്ങൾ ഏറ്റവും പ്രഥമ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ഒരുപക്ഷെ ഭർത്താവിൻ്റെ പിതാവ് സെറ്റിൽമെൻറ്റ് ഡീഡിനെ കുറിച്ച് വ്യക്തമായി ബോധ്യമില്ലാതെയാവാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അദ്ദേഹത്തിൻ്റെ കാലശേഷം നിങ്ങൾക്ക് ലഭിക്കത്തക്ക നിലയിൽ അത് എഴുതി വെക്കാമെന്ന് പറഞ്ഞത് ഒരുപക്ഷെ വിൽപ്പത്രമായിട്ടാണോ എന്നുകൂടി ശ്രദ്ധിക്കുക. വിൽപ്പത്രമായിട്ടാണ് എഴുതി വച്ചിട്ടുള്ളത് എങ്കിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹം ഇഷ്ടപ്പെടുന്ന രീതിയിൽ അത് കൈകാര്യം ചെയ്യുവാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ടാവും. എന്ന് മാത്രമല്ല, ആ വിൽപ്പത്രം റദ്ദ് ചെയ്യുന്നതിനോ അതല്ല എങ്കിൽ ആ വിൽപ്പത്രത്തിൽ തിരുത്തലുകൾ വരുത്തുന്നതിനോ അദ്ദേഹത്തിന് അധികാരമുണ്ടായിരിക്കും.
അങ്ങനെ അല്ലാതാവാൻ ശ്രദ്ധിക്കുക. അത് സെറ്റിൽമെൻറ്റ് ഡീഡായിട്ട് രജിസ്റ്റർ ചെയ്ത് പോക്കുവരവ് ചെയ്തിട്ട് അതിൻ്റെ രേഖകൾ നിങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിന് ഒരു പോംവഴി. അതോടൊപ്പം തന്നെ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന കാര്യം ഓർക്കുക. ഭർത്താവിൻ്റെ മാതാപിതാക്കളാണെങ്കിൽ പോലും അത് നമ്മുടെ കൂടെ മാതാപിതാക്കളാണ് എന്നുള്ള നിലയിൽ അവരോട് പെരുമാറുകയും അവർക്ക് അവരുടെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലമുള്ള സംരക്ഷണം നൽകുവാൻ നമ്മൾ കൂടി ബാധ്യസ്ഥരാണ് എന്ന കാര്യം നമ്മൾ ഓർക്കുകയും ചെയ്യുക. ഭർത്താവിൻ്റെ പിതാവുമായി വാഗ്വാദങ്ങളിൽ ഏർപ്പെട്ടതിന് ശേഷമാണ് നിങ്ങൾ വീട് മാറിപ്പോയത് എന്ന് ഈ ചോദ്യത്തിൽ പരാമർശിച്ച് കണ്ടു. ഇങ്ങനെ സെറ്റിൽമെൻറ്റ് ഡീഡായിട്ട് എഴുതി തരികയാണ് എങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരികയും നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരോട് ഒന്നിച്ച് ആ കുടുംബത്തിൽ താമസിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്താൽ അത് വളരെ നല്ല ഒരു കാര്യവും കൂടിയായിരിക്കും. കുടുംബ ബന്ധം വളർത്തുന്നതിന് അത് സഹായകവുമാവും. Thank you, thank you very much.